പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജും പൊന്നാനി എംഇഎസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലാപ്രോസ്കോപ്പിക് ഹെർണിയ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പ് പൊന്നാനി എംഇഎസ് കോളേജിൽ വെച്ച് ശനിയാഴ്ച 9 മണിക്ക് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയുമായിട്ടുള്ള നേതൃത്വത്തിൽ എംഇഎസ് മെഡിക്കൽ കോളേജും കൂടെ ചേർന്നുകൊണ്ട് ജോയിന്റ് ജേർണി 2 എന്ന് പറയുന്ന ക്യാമ്പ് ഈ വരുന്ന 8-ാം തീയതി പൊന്നാനിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓർത്തോപെഡിക്സ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ജനറൽ സർജറി ഡിപ്പാർട്ട്മെന്റും അതിന്റെ ഭാഗമായിട്ടുണ്ട്. അതിനകത്ത് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയുടെ കൂടെ തന്നെ ഹെർണിയ എന്ന സർജറി വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോബ്ലം കൂടെ നമ്മൾ ഈ ക്യാമ്പിൽ കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് താക്കോൽദ്വാരമായിട്ടുള്ള ശസ്ത്രക്രിയകൾ ഹെർണിയയായിട്ട് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ഹെർണിയായിട്ടുള്ള ബാക്കിയുള്ള ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ വിഭാഗങ്ങളുടെ ക്യാമ്പാണ് ഈ 8-ാം തീയതി പൊന്നാനിയിൽ വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പൊന്നാനി കമ്മിറ്റിയും എംഇഎസ് മെഡിക്കൽ കോളേജും നമ്മുടെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടുള്ള ഓർത്തോപെഡിക്സ് ഡിപ്പാർട്ട്മെൻറ്റും സർജറി ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ചാണ് ഈ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനി എംഇഎസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും എംഇഎസ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പാണ് ജോയിൻറ്റ് ജേണി ചാപ്റ്റർ 2. അപ്പോൾ പാണ്ടിക്കാട് നമ്മൾ നടത്തിയിരുന്ന ക്യാമ്പിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് അവരെ നടത്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. ആ എംഇഎസ് മെഡിക്കൽ കോളേജിന്റെ സാമൂഹിക പ്രതിബദ്ധത പൊന്നാനിയിലെ ജനങ്ങൾക്കും ഒരുപാട് പേര് ശസ്ത്രക്രിയ സാമ്പത്തിക ഞെരുക്കം കാരണം ശസ്ത്രക്രിയ മാറ്റി വെച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാൻ സാധിച്ചത് മൂലം ആണ് നമ്മൾ പൊന്നാനിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എംഇഎസ് മെഡിക്കൽ കോളേജിന്റെയും എംഇഎസിന്റെയും ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെസിഫിക്കായിട്ട് രണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്യാമ്പ് നടത്തിയിരിക്കുന്നത്. ഈ ക്യാമ്പിൽ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ആദ്യം രജിസ്റ്റർ ചെയ്ത് 100 പേർക്ക് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ നമുക്ക് രജിസ്ട്രേഷന്റെ നമ്പർ വന്നപ്പോൾ ഒരുപാട് പേര് ആവശ്യക്കാർ ഇത് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും MES management, MES medical college management അതിന്റെ നമ്പേഴ്സ് കൂട്ടാം എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ 85,000 രൂപയ്ക്കാണ് നമ്മൾ ഈ ക്യാമ്പിൽ ജനങ്ങൾക്ക് നൽകുന്നത്. ആ 85,000 രൂപയിൽ അഡ്മിഷൻ മുതൽ ഡിസ്ചാർജ് വരെ എല്ലാ കാര്യങ്ങളും, അതുകൂടാതെ ഇതിനു വേണ്ടിയിട്ടുള്ള ഫിറ്റ്നസ് ടെസ്റ്റുകളും ഉൾപ്പെടെ ആണ് ഈ 85,000 രൂപ മുട്ടുമാറ്റിവെക്കൽ, ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാകുന്നത്. അതേപോലെ ഹെർണിയ, ലാപ്രോസ്കോപ്പിക് ഹെർണിയ 35,000 റുപ്പീസിനാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ക്യാമ്പിൽ മറ്റുള്ള സേവനങ്ങൾ ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം അവിടെ നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച 10 മെഡിക്കൽ കോളേജിൽ ഒന്നായ എംഇഎസ് പെരിന്തൽമണ്ണ കോളേജിന്റെ സേവനം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഇതിന്റെ ഈ ഉപകാരം ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് വെറും 85,000 രൂപക്ക്, ലാപ്രോസ്കോപ്പിക് ഹെർണിയ 35,000 രൂപക്കുമാണ് നൽകുന്നത്. വളരെ നിർധനരായ രോഗികൾക്ക് വളരെ സാമ്പത്തിക സഹായം ലഭിക്കുന്നൊരു സന്ദർഭം പരമാവധി, പ്രത്യേകിച്ചും തീരദേശങ്ങളിലുള്ളവർക്ക് ഉപകാരപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് MES taluk committee സംഘടിപ്പിക്കുന്നത്.
ഇപ്രാവശ്യത്തെ medical camp Joint Journey Chapter 2 at the Ponnani എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലാപ്രോസ്കോപ്പിക് ഹെർണിയ, അതുപോലെ തന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. വളരെ കുറഞ്ഞ എമൗണ്ടിലാണ് ഈ ശസ്ത്രക്രിയ MES medical college ചെയ്യുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഈ ക്യാമ്പിൽ ലഭ്യമാണ്. ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനായ പൊന്നാനി MLA P നന്ദകുമാറാണ്. ഇതുമായി ബന്ധപ്പെട്ട രോഗികൾ ഈ ക്യാമ്പുമായി പങ്കെടുക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.